പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വരുണിൻ്റെ അപ്രതീക്ഷിതമായ ആക്ടിംഗ് ഓഫീസിൽ പുതിയൊരു സംഭവ വികാസമുണ്ടാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിൽ ഇടപെടുന്ന ദേവ്ജി ചെവിക്ക് പിടിച്ച് പുറത്താകുകയും ചെയ്യുന്നു വരുണിനെ. ഇതുപോലുള്ള ഊളത്തരവുമായി ഇനിയും ഇവിടേക്ക് വന്നാൽ നീ തല്ലുകൊള്ളും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ വരുൺ അവിടെ നിന്ന് പൊട്ടൻ കളിച്ചു പോകുന്നു. കൺമണി, നീ പേടിക്കുകയൊന്നും വേണ്ട, അവൻ്റെ ശല്യം ഇനിയൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, നീ ധൈര്യമായിരിക്കേ. ഇതോടെ കൺമണി സന്തോഷത്തോടെ പോയിരിക്കുകയാണ്. പക്ഷേ ഇതിനെല്ലാം പിന്നിൽ മാസ്റ്റർ ബ്രെയിൻ മാനസയുടേതായിരുന്നു. ഇങ്ങനെയൊരു നാടകം കളിക്കുകയും അത് മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയും വേണം എന്നുള്ള നിർദ്ദേശം വരുണിന് കൊടുത്തതിനെ തുടർന്നാണ് ഇങ്ങനെയൊക്കെ വരുൺ അഭിനയിച്ചത്. ഇതേ തുടർന്ന് വരുൺ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ ആൻറ്റിയമ്മയും അതുപോലെ തന്നെ മാനസയുടെ അമ്മയും വന്നതിനെ തുടർന്ന് മാനസ തൻ്റെ തന്ത്രം വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ആയുധമുണ്ടല്ലോ, ഇത് ഉപയോഗിച്ചുകൊണ്ട് പുതിയൊരു നീക്കം നടത്താനാണ് ഞാൻ പോകുന്നത്. ഇനി ആ കൺമണി എല്ലാവരുടെയും മുൻപിൽ നാണം കെടും. മാത്രവുമല്ല, വരുണിൻ്റെയും അവളുടെയും കല്യാണം നടക്കേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യും. കുറച്ചൊക്കെ എഡിറ്റിംഗ് ചെയ്യണം എന്ന് മാത്രം ഈ വീഡിയോ. ഇതോടെ നീ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകട്ടെ എന്ന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അവളുടെ അമ്മ. ഈ കാര്യം ഉപയോഗിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മാനസ ചെയ്യുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലാവുകയാണ്. ഇത് കണ്ട് കൃഷുമാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഓഫീസിൽ സംഭവിച്ചതല്ല യഥാർത്ഥത്തിൽ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. എഡിറ്റ് ചെയ്തു വന്ന ആ വീഡിയോ കണ്ടതിനെ തുടർന്ന് എല്ലാവരും കൺമണിക്ക് എതിരായിരിക്കുകയാണ്. ഇതോടെ താൻ വിചാരിച്ച അവസരം വന്നെത്തി എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ മാനസ. എന്നാൽ കൺമണിയാകട്ടെ ഇതോടെ തകർന്നു പോകുന്നു. Do like, share and subscribe.